Good morning, welcome back to Vee Vlogs. Fresh ആയിട്ട് വന്നിരുന്നിട്ടേ ഉള്ളൂ. എന്റെ കോലം കണ്ട് ആരും പേടിക്കണ്ട. ആക്ച്വലി എനിക്ക് ഇന്നലെ രാത്രി മുതൽ നല്ല പനിയും കോൾഡുമാണ്. ഞാൻ രാവിലെ എണീച്ചപ്പോൾ ഇത്തിരി കുറഞ്ഞു, ഭേദമുണ്ട്. ഇപ്പം ഇന്ന് എനിക്ക് ബ്രേക്കാ. ഇന്ന് ബ്രേക്ക് ആയതുകൊണ്ട് ഞാൻ സാധാരണ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് എവിടെയെങ്കിലും അമ്പലത്തിലോ അല്ലെങ്കിൽ പുറത്തോ എവിടെയെങ്കിലും ഞാൻ പോവാറുണ്ട്. ഇപ്പം ഇന്നലെ രാത്രി ഞാനും അമ്മയും പ്ലാൻ ഇട്ടാണ് ഇന്ന് മോർണിംഗ് അമ്പലത്തിൽ പോവാന്ന്. പക്ഷെ രാവിലെ എണീച്ചപ്പോഴേക്കും എനിക്ക് ഭയങ്കര ടയർഡ്. ഇന്നലെ ഞാൻ ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പോയില്ല. ഇന്നിപ്പോ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഈ ഫ്ലാറ്റില്. ഇപ്പൊ ഇവിടെ ഞാൻ, അമ്മ, ട്വിൻസ്. എന്റെ സീരിയല് കാണുന്നവർക്കറിയായിരിക്കും, പഞ്ചാഗ്നിയിലെ രണ്ട് ഇരട്ട കുട്ടികളുണ്ട്, എന്റെ ചിരട്ട കുട്ടികൾ. അപ്പൊ അവരും പിന്നെ ഡെല്ല, ഡെല്ലൻ ഡെല്ലയുടെ അമ്മയും. അപ്പൊ ഇത്രയും പേരാണ് ഈ ഫ്ലാറ്റിലുള്ളത്. സാ ഇത്രയും ഇന്നലെ മിനിയാന്നൊക്കെ അവർക്ക് ബ്രേക്ക് ആയിരുന്നു. എനിക്ക് ബ്രേക്കേ കിട്ടിയില്ല ഈ ഷെഡ്യൂള്. ഇന്നാണ് എനിക്ക് ബ്രേക്ക് കിട്ടിയത്. ഇന്ന് എനിക്ക് ബ്രേക്ക് കിട്ടിയപ്പോ എന്താ, അവർക്ക് ബ്രേക്ക് ഇല്ല. അവരൊക്കെ ഷൂട്ടിന് പോയി, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം വൈകുന്നേരം പറ്റുവാണെങ്കിൽ എനിക്ക് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അവിടെ പോകണമെന്നുണ്ട്. നോക്കട്ടെ, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയായിരിക്കും അതിന് ഡിപ്പെൻഡ് ചെയ്യും പോണോ പോണ്ടേന്നൊക്കെ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ. എനിക്ക് ചെമ്മീൻ, എനിക്ക് ഉണക്ക ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉണക്ക ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്ക് വെക്കാൻ അറിയായിരിക്കും. എനിക്ക് സാധാരണ അമ്മയെ വെച്ചുതരാറ്. പക്ഷെ ഇന്ന് ഞാൻ തന്നെ കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോ എല്ലാ ദിവസവും ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ലൊക്കേഷനല്ലേ. അപ്പൊ അമ്മയ്ക്ക് ഇന്ന് വീട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അമ്മ എന്നെ കൊണ്ട് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിന്ന് കുറെ സാധനങ്ങൾ, ഞാൻ ദേ ഒരു ലോഡ് സാധനം ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പോവാൻ വയ്യാത്തോണ്ടാ. ഉള്ളി സാമ്പാർ കഷ്ണങ്ങളൊക്കെ വാങ്ങി. അമ്മയ്ക്ക് ഉള്ളി സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനിലാണ് അമ്മ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ രാവിലെ കഴിക്കില്ല. ഞാൻ ജ്യൂസ്, ഞാനിപ്പോ കുറച്ച് ദിവസമായിട്ട് എ ബി സി ജ്യൂസാണ് കുടിക്കുന്നത്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിക്കാൻ സ്കിപ്പ് ചെയ്യാണ് കുറച്ചു. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് കണ്ടിന്യൂസ് ഞാൻ A B C A B C juice കുടിച്ചു. ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് എനിക്കൊന്ന് കുറച്ച് പിഗ്മെന്റേഷൻസ് ഒക്കെ കുറഞ്ഞ പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് പിമ്പിൾ വരുന്നുണ്ട് കാര്യമായിട്ട്. അത് വേറൊരു റീസൺ കൊണ്ടാണ് വരുന്നത്. അപ്പം അമ്പലത്തിലായിരുന്നല്ലോ വെഡിങ്. അപ്പം ഞാൻ അതിന്റെ പീരിയഡ്സിന്റെ ടാബ്ലറ്റ് ഞാൻ കഴിച്ചായിരുന്നു കല്യാണത്തിന്റെ സമയത്ത്. അപ്പൊ എനിക്കൊന്നും അതിന്റെ ഒരു റിയാക്ഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് പിമ്പിൾ വന്നത്. അപ്പൊ ഞാൻ പിന്നെയും ആ A B C juice continue ചെയ്യാൻ തന്നെ വിചാരിച്ചു. അമ്മയ്ക്കിപ്പോ ജ്യൂസ് കൊണ്ടുവന്നു രാവിലെ തന്നെ.
എനിക്ക് വലിയ എനിക്ക് താല്പര്യമൊന്നും ഇല്ല കേട്ടോ, മീൻസ് ടേസ്റ്റ് ഒന്നും ഇല്ല, എന്തെങ്കിലും നന്നാവട്ടെ എന്ന് വിചാരിച്ച് കുടിക്കുന്നതാണ്. പിന്നെ വയറ് നിറഞ്ഞോളും നമുക്ക്, അങ്ങനെ വിശപ്പായിട്ട് എനിക്ക് പിന്നെ തോന്നിയിട്ടില്ല. ഉച്ച ഒരു ഗ്യാപ്പ് വരെ വിശന്നാൽ ഞാൻ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കും. എന്റെ ഡയറ്റ് തുടങ്ങും, ഡയറ്റ് പൊളിയും, ഡയറ്റ് തുടങ്ങും, ഡയറ്റ് പൊളിയും. ഇതാണ് എന്റെ സ്ഥിരം പരിപാടി. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം എന്തായാലും കൺസിസ്റ്റന്റ് ആയി പറ്റും. അപ്പം നോക്കാട്ടോ, ഇതൊന്നുമില്ല, വലിയ ഹോപ്പൊന്നും ഇല്ല, നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ രാവിലെ ഇതാ കഴിക്കുന്നത്. ഉച്ചയ്ക്ക് എനിക്ക് നല്ല രീതിയിൽ ചോറ് വേണം. നല്ല രീതിയിൽ ചോറല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം കഴിക്കണം. അപ്പൊ ഞാൻ ഉച്ചക്കത്തെ പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് എന്താന്ന് നോക്കട്ടെ. ഇനി ഉച്ചക്കത്തെ പരിപാടികളൊക്കെ ചെമ്മീൻ മാത്രമേ ഞാനുള്ളൂ, ബാക്കിയൊക്കെ അമ്മ ചെയ്യും. അപ്പൊ ഞാൻ ചെമ്മീന്റെ പരിപാടികൾ നോക്കിയിട്ട് വരാം. ഹലോ, അങ്ങനെ ദേ ഞാൻ ഉണക്കച്ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനത് കുക്ക് ചെയ്യട്ടെ, എന്നിട്ട് വേണം കഴിക്കാൻ. വിശന്നിട്ട് വയ്യ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ ജ്യൂസ് മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ദേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാംഗോ കട്ട് ചെയ്ത് അമ്മ വെച്ചിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നുണ്ട്, അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും തിന്നിട്ടില്ല. അപ്പൊ എന്തായാലും ചെമ്മീൻ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫുഡ് കഴിക്കട്ടെ. കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ ഒരു പണി എനിക്ക് എടുക്കാൻ ഇഷ്ടമല്ലെങ്കിലും കുക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്ക് പാത്രം കഴുകാൻ ഇഷ്ടമല്ല, തുണി കഴുകാൻ ഇഷ്ടമല്ല. ആ ഒരു കാര്യം എനിക്ക് പറ്റില്ല. എനിക്ക് പെട്ടെന്ന് മുകളിൽ നോക്കുമ്പോൾ എനിക്ക് തലകറങ്ങും. എനിക്ക് പണ്ടേ വർട്ടിഗോന്റെ പ്രശ്നമുണ്ട്. ബാക്കി എനിക്ക് കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്നോട് എന്ത് കുക്ക് ചെയ്യും, പുതിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്ക് ഞാൻ പകുതി സാധനങ്ങൾ ഞാനാ പറഞ്ഞു കൊടുക്കാറ്, രണ്ടമ്മമാർക്കും ഞാനാ പറഞ്ഞു കൊടുക്കാറ് കേട്ടോ പുതിയ പുതിയ സാധനങ്ങൾ. കേക്കണ്ട. ഉണക്കച്ചെമ്മീൻ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇത് തന്നെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് നല്ലോണം വഴറ്റി ആവശ്യമുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് ഉണ്ടാക്കുക.
കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറെ ദിവസം ഞാൻ ലൊക്കേഷനിലെ ഭക്ഷണമായിരുന്നു. എന്ന് വെച്ചാൽ ലൊക്കേഷനിലെ ഭക്ഷണം മോശമാണെന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിക്കുമ്പോൾ വീട്ടിൽ നിൽക്കുന്ന കുറവല്ലേ. അപ്പൊ വീട്ടിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോ ദേ പൊട്ടറ്റോ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. പൊട്ടറ്റോ കാണിച്ചു തരാം. എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. യം യം യം. അതിന്റെ തൈരും ചോറും ചെമ്മീനും ഉണക്ക ചെമ്മീനും പൊട്ടറ്റോ സാമ്പാർ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കും. ഫസ്റ്റ് ഇത് കൂട്ടി കഴിക്കാൻ എൻ്റെ വായിൽ വെള്ളം വരുന്നു. അപ്പൊ ഞാൻ എന്റെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ അറ്റാക്ക് തൈരും ചോറും മിക്സ് ചെയ്ത് അതിൽ കുറച്ച് ഉണക്കമീൻ ഇങ്ങനെ എടുത്ത് ചോറിലിങ്ങനെ മിക്സ് ചെയ്ത് ഒരു കഷ്ണം പൊട്ടറ്റോവും കൂടി ഇട്ട് മിക്സ് ചെയ്ത് സൂപ്പർ. നിങ്ങൾ എത്ര പേർക്ക് ഇഷ്ടമാണോ ഉണക്കച്ചെമ്മീനും ചോറും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ഉണക്കച്ചെമ്മീൻ. അച്ഛൻ്റെ അവിടെ ഉണക്ക മീനല്ലേ മറ്റേ കറി ഉണ്ടാക്കുക? ഉണക്ക ചെമ്മീൻ കൊണ്ടാണോ അതോ മീൻ വേറെ മീൻ കൊണ്ടാണോ?
ചെമ്മീൻ കൊണ്ട്.
ഉം അച്ഛൻ്റെ അവിടെ ഇതിന്റെ കറിയും ഉണ്ടാക്കും ചെമ്മീൻ്റെ തന്നെ
അച്ഛൻ്റെ കൂടെ എല്ലായിടത്തും ഉണ്ടാക്കും.
ആണോ? എല്ലായിടത്തും ഉണ്ടാക്കും. ഞാൻ അച്ഛൻ്റെ അവിടെ നിന്ന് ഉദ്ദേശിച്ച കോഴിക്കോടാണ്. അമ്മ ഉണ്ടാക്കി തരാറില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ പേര് പറയാത്തെ, അമ്മയുടെ അവിടെ നിന്ന് പറയാത്തെ. അച്ഛൻ്റെ അവിടെയാണ് പോയി കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ വീട്ടിൽ അച്ഛൻ ഇടയ്ക്ക് ഉണ്ടാക്കി തരും ഉണക്കച്ചെമ്മീൻ്റെ കറി. അത് സൂപ്പറാണ്. എനിക്കിപ്പോ പനി കുറവുണ്ട്, തൊണ്ടവേദന നല്ല രീതിയിലുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗാർഗിൾ ചെയ്യുന്നുണ്ട്. പോകുന്നു വിശ്വസിക്കുന്നു. അത് പോയാൽ വൈകുന്നേരം അമ്പലത്തിൽ പോണോ?
പോണി പോവും.
വൈകുന്നേരം ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് എണീച്ചിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ അമ്പലത്തിൽ പോകും. അപ്പൊ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ. എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ ഉണക്ക ചെമ്മീൻ?
ആ, കുഴപ്പമില്ല.
എന്തത്ര അഹങ്കാരം? കമന്റിൽ പറയട്ടെ, അഹങ്കാരിയായിട്ട്. കൊഴപ്പില്ലെന്നോ?
കഴിച്ചില്ല.
കഴിച്ചില്ലേ? വേഗം കഴിച്ചിട്ട് പറ. കഴിക്കുന്ന എന്റെ കുറച്ച് ടേസ്റ്റ് നോക്ക്. ഞാൻ കഴിച്ച് കൊഴപ്പില്ലെന്നോ? അയ്യേ നാണം കെടുത്ത കഴിക്ക.
ഉം, നന്നായിട്ടുണ്ട്.
ഉം അങ്ങനെ പറയണം. ഞാൻ ഈ വീഡിയോ കട്ട് ചെയ്യാൻ പോയതാ. ഞാൻ കഴിക്കുമ്പോ അമ്മ ഇടയ്ക്ക് ഞാൻ ഞാൻ നോക്കുമ്പോ വെള്ളം കുടിച്ചിട്ട് ഹൂന്നങ്ങിട്ട് തുപ്പാൻ പോയി. നോക്കിയപ്പോ ഞാൻ ഗാർഗിൾ ചെയ്യാൻ വെച്ച വെള്ളം എടുത്ത് കുടിച്ചിട്ട് ദേ തുപ്പാൻ പോയി. ദേ തിരിച്ചു മാനസികമായി ഗാർഗിൾ ചെയ്ത് വന്ന് എനിക്ക് ചിരി വന്ന് ഞാൻ കൈയൊക്കെ കഴുകി പിന്നെയും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അമ്മ ദേ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഓ, എങ്ങനെയുണ്ടായിരുന്നു ഉപ്പ് വെള്ളം?
നല്ല വെള്ളമല്ലേ?
നല്ല വെള്ളം. ഹലോ, അങ്ങനെ ഞാൻ ഉറങ്ങി എണീറ്റു. എണീറ്റ് എണീറ്റപ്പോൾ തന്നെ ഞാൻ മേല് കഴുകി. ഞാൻ തല കുളിച്ചില്ല. എനിക്ക് പിന്നെയും തൊണ്ടവേദനയും പനി പോലെ തോന്നുന്നു. അപ്പം എനിക്ക് തല കുളിക്കാനൊരു പേടി, കാരണം എനിക്ക് തുമ്മലിൻ്റെ അലർജി ഉണ്ട്. അതെങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിൽക്കില്ല. നാളെ രാവിലെ ഷൂട്ടുള്ളതാ. അപ്പം ഞാൻ ദേ കോഫി കുടിക്കുകയാണ്. അപ്പം കുറച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അമ്പലത്തിൽ പോകണമെങ്കിൽ എനിക്ക് തല കുളിക്കേണ്ടി വരും. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അമ്പലത്തിൽ പോകണമെന്നുണ്ട്, നോക്കട്ടെ. ആ സമയത്ത് കുറച്ചും കൂടി കഴിഞ്ഞൊന്ന് ജസ്റ്റ് ഒന്ന് തല പെട്ടെന്ന് നനച്ച് തോർത്തിയെടുക്കാമെന്ന് വിചാരിക്കുന്നു. പോകണമെന്നുണ്ട്. എനിക്ക് ആറ്റുകാല് പോകണമെന്നുണ്ട്. ഞാൻ എപ്പോൾ ബ്രേക്ക് ഉണ്ടെങ്കിലും ഞാൻ ആറ്റുകാല് പോവാറുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രിവാൻഡ്രത്ത് ഒരു അമ്പലത്തിൽ പോയി. കുറച്ച് ഉള്ളോട്ടുള്ളൊരു അമ്പലം, ഈ സ്ഥലം അറിയില്ല. എന്നോട് ആരോ പറഞ്ഞു, ഇതൊരു എനിക്കൊന്നും ഒരു ചേച്ചി പറഞ്ഞു തന്നിട്ട് ഞാൻ പോയതാണ്. വെറുതെ ചുമ്മാ എനിക്കങ്ങനെ അമ്പലത്തിൽ പോകാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഇത് അമ്മ ഇപ്പോൾ അടിച്ചു വാരുണ്ട്. അമ്മ ഒരു ദിവസം കിട്ടിയ ക്ലീനിങ്ങാ ഫുള്ള്, ഞാൻ ഫുള്ള് ഉറക്കും. പക്ഷെ ഇന്ന് രാവിലെ എണീച്ചു. ഇന്ന് രാവിലെ എനിക്കൊന്ന് എൻ്റെ ബ്രദറിൻ്റെ അനിയൻ്റെ ഫോൺ വന്നു അമ്മയ്ക്ക്. അവൻ ജിമ്മിൽ പോയിട്ട് എന്തോ അവൻ്റെ തലകറക്കം വന്നു എന്ന് പറഞ്ഞ് ഫോൺ ചെയ്തു, പാവം. അപ്പോൾ അങ്ങനെ ഞാൻ എണീറ്റു. പിന്നെ എനിക്കങ്ങനെ ഉറക്കം ശരിയായൊന്നുമില്ല. പിന്നെ ഒരു എട്ട് എട്ട് മണി ഒക്കെ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിടന്ന് എണീറ്റു. അങ്ങനെ ഇന്നത്തെ ദിവസം എന്തേ ഞാൻ പറയില്ല, ഇന്ന് വയ്യ, എനിക്ക് കുഴപ്പമില്ലായിരുന്നെങ്കിൽ എനിക്ക് എന്തായാലും രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു രാവിലെ എണീച്ച് പോയി വന്ന് പിന്നെ കിടന്നുറങ്ങാലോ. ഫുഡൊക്കെ ഉച്ചയ്ക്ക് അതെനിക്കിഷ്ടം, ഫുഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്നത്തെ ദിവസത്തെ എൻ്റെ ഫുഡ് ഞാൻ ഉണ്ടാക്കിയ ഉണക്കച്ചെമ്മീൻ പറയാണ്ടിരിക്കാൻ പറ്റില്ല, സൂപ്പറായിരുന്നു. അപ്പം അതേ കോഫിയും കുടിച്ചു. എനിക്ക് ലൊക്കേഷനിൽ ഞാൻ കുടിക്കുന്നത് കോഫിയാണ്, അല്ലാണ്ട് എനിക്ക് എപ്പോഴും വേണ്ടത് ചായയാണ്. അപ്പം ഇന്ന് രാവിലെ ചായ കുടിച്ച് വൈകുന്നേരം കോഫി. ഇതൊക്കെ നിർത്തണം. ഈ തീരുമാനമൊക്കെ ഞാൻ എന്നെടുക്കും? ഇങ്ങനെ പോയാൽ ഞാൻ എവിടെ എത്തും? ദൈവമേ, എനിക്കൊരു ഐഡിയ ഇല്ല. ഈ വീ- ഈ വീഡിയോ വല്ലതും വൈഷ്ണവ് കണ്ടാ എന്നെ തെറി വിളിക്കും. കൂടെ കഴിക്കാൻ എനിക്കിപ്പോൾ പുതിയൊരു ഇഷ്ടം തുടങ്ങി. എന്താണെന്നറിയോ? കോഫിയിൽ ബോർബോൺ കുത്തി തിന്നാ. ഈ വീഡിയോ അവൻ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും എന്നെ തെറി വിളിക്കും. ഈ വീഡിയോ അവനെ കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യിപ്പിക്കാം. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അവനെ തെറി വിളിക്കും. അത് കഴിഞ്ഞ് എനിക്ക് ഫോൺ വരുന്ന ഉറപ്പാ. അവൻ പറയും, കണ്ടമാനം ഷുഗറും വാരിക്കേറ്റി നീ എവിടേക്കാ പോണെ? സത്യം പറയാലോ, ഞാൻ വിചാരിക്കും ഇന്ന് ഡയറ്റ് എടുക്കാന്ന്. അപ്പം എന്തെങ്കിലും എന്താ പറയുക, പ്രൊഡക്ഷൻ്റെ ഫുഡിൽ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ഫുഡ് ഉണ്ടാവും. അപ്പോൾ പിന്നെയും ഞാനത് കഴിക്കും. പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് വിരുന്നിനൊന്നും ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. കുറച്ച് സ്ഥലത്ത് മാത്രം, കുറച്ച് സ്ഥലമല്ല, വിരുന്നിന് അങ്ങനെ പോയിട്ടില്ല. എല്ലാവരുടെയും വീട്ടിൽ പോയി അല്ലാണ്ട് വിരുന്ന് പോകാൻ ബാക്കിയാ. വീട്ടിൽ ഞങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഇങ്ങനെ തിന്നോണ്ടിരിക്കുകയാണ് പണി. ഞാൻ എന്നെ എൻ്റെ ഇവരെൻ്റെ വീട്ടിൽ വന്നപ്പോഴും ഞണ്ട്, ചെമ്മീൻ, ചിക്കൻ ഇതൊക്കെയായിരുന്നു വിഷുവിന് വൈകുന്നേരം. ഇവര് വീട്ടിൽ വന്നപ്പോഴും വൈഷ്ണവിൻ്റെ വീട്ടിൽ ഞണ്ട്, ചെമ്മീൻ ഇതൊക്കെ തന്നെ.
ഒത്തിരി ഉറങ്ങിയിട്ട് ഉറക്കം വരുന്നു. ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ എങ്ങനെ മെലിയാനാ? ഇനിയിപ്പോൾ അവനോട് തിരിച്ച് വന്നിട്ട് ജിമ്മ് ജോയിൻ ചെയ്യിപ്പിക്കുന്ന പണി. എനിക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ ഒരു ബോഡി വെച്ച് ജിമ്മ് വിട്ടാൽ ഞാൻ അപ്പം തടിക്കും. വേറെ ഒന്നുമല്ല, ഒന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ ഇത് മാത്രമായി കഴിഞ്ഞാൽ തടിക്കൂലേ അല്ലേ? ഇല്ല, ഞാൻ ദേ അത്ര തടിയൊന്നുമില്ല, പെട്ടെന്ന് മെലിയാൻ പറ്റുമല്ലോ. അപ്പോൾ അമ്പലത്തിൽ പോകാൻ ഞാൻ അമ്മ അമ്മ കുളിക്കുന്നുണ്ട് ഇപ്പൊ. അപ്പൊ അമ്മയൊക്കെ കുളിച്ചു കഴിഞ്ഞ് ഞാൻ അപ്പൊ തല പെട്ടെന്നൊന്ന് നനച്ചെടുക്കാന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അമ്പലത്തിൽ പോവാലോ. എനിക്ക് എനിക്ക് ആറ്റുകാല് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ആറ്റുകാൽ അമ്പലം ഭയങ്കര ഇഷ്ടം. ഞാൻ ഇവിടെ വന്ന സമയം മുതൽ ഫസ്റ്റ് ഞാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് പോയ അമ്പലം ഏതാണെന്നറിയോ? ഫസ്റ്റ് പോയത് എനിക്ക് തോന്നുന്നു ശ്രീകണ്ഠ സ്വാമി ക്ഷേത്രം, പത്മനാഭ സ്വാമി ക്ഷേത്രം.
ഞാൻ അടിച്ചു
അമ്മ അടിച്ചോ കുഴപ്പമില്ല. പത്മനാഭ സ്വാമി ക്ഷേത്രം. പിന്നെ ആഴിമല. ആഴിമലയിൽ എനിക്ക് ഗൗരീശങ്കരത്തിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒട്ടുമിക്ക അമ്പലത്തിനും പോയിട്ടുണ്ട്. Shooting കൊണ്ട് തന്നെ കുറെ അമ്പലം കാണാൻ പറ്റി. ഉം. പിന്നെ ഏതൊക്കെ അമ്പലത്തിലാ പോയിട്ടുള്ളേ?
ഏതൊക്കെ എനിക്കറിയാം, മുരുകൻ്റെ അമ്പലം.
ഇത് മുരുകന്റെയാ.
മുരുകൻ്റെ അമ്പലം പോയിട്ട് ഗണപതിൻ്റെ അമ്പലം കുറേ ഉണ്ട്.
ഉം പഴവങ്ങാടി പോയിട്ടുണ്ട്. ഉം മുരുകന്റെ അമ്പലം ഒരു മൗണ്ടന്റെ മുകളിലാ. അല്ല, ആ മുരുകനല്ല, വേറെ മുരുകൻ അല്ലേ?
ഉം, അത് വേറെ, അത് പഴനി.
ബി ഓ
എന്താണ് വേറെ വേറെ ഇല്ലില്ല, വെള്ളായണിയല്ല.
വെള്ളയാണി.
ഈ മുരുകൻ്റെ അമ്പലം കബനിയുടെ അടുത്തുണ്ട്.
വെള്ളയാണി അല്ല, ഈ ഈ അമ്മ പറഞ്ഞ മുരുകന്റെ അമ്പലം സൂപ്പറാണ്. അവിടെ മറ്റേ മയിലൊക്കെ വരും, വലിയ ഇത് മൗണ്ടൻ പോലത്തെയൊക്കെ സംഭവമുണ്ട്. അത് സൂപ്പറാണ്, അതെനിക്കിഷ്ടം. അത് പക്ഷെ അവിടെ ഒറ്റ പ്രാവശ്യമേ പോയിട്ടുള്ളൂ, ഒരു പ്രാവശ്യം. അവിടെ വേറെ ഒന്നുമല്ല, ഈ ഷൂട്ട് ചെയ്യുമ്പം വാഷ്റൂമിൽ പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ. അവിടെ എന്നല്ല, ഇതെനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നതാണ്. Shooting സമയത്തൊക്കെ മര്യാദയ്ക്ക് ഔട്ട്ഡോർ ഒക്കെ ആണെങ്കിൽ വാഷ്റൂം, എൻ്റെ ദൈവമേ, ലേഡീസിനാണ് കൂടുതൽ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ എന്നാ ഇത് കുടിച്ച് അമ്പലത്തിൽ പോകാൻ റെഡി ആവട്ടെ. അങ്ങനെ ഞാൻ റെഡിയായി, അമ്മയും റെഡിയായി. അമ്മ ഇറങ്ങാൻ നിൽക്കുകയാണ്, ഞാൻ വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ഞങ്ങൾ എപ്പോഴേ ഇറങ്ങേണ്ടതാ. മഴ കാരണം ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് മഴ പോകുമെന്ന് വിചാരിച്ചു. കുടയുമില്ല കയ്യിൽ, അപ്പൊ മഴ പോണ ലക്ഷണമില്ല. അപ്പൊ എന്തായാലും ഞങ്ങൾ മനസ്സുകൊണ്ട് പോവാന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളിതേ അമ്പലത്തിൽ പോയിട്ട് വരാം. ബോയ്.
ഇതൊക്കെ കാണിക്കണം അമ്മു, മര്യാദയ്ക്ക് എടുത്ത് വെക്ക്. ശരിക്കും വെക്കടി. പോരെ.
അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലൊക്കെ പോയി വന്ന് ക്ഷീണിച്ചു. മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴേക്കും മഴ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇനി നാളെ ഷൂട്ടിന് പോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ലവ് you, bye bye. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.